ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പൊ നമ്മളിതേ കായലിന്റെ നടുക്കാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മൾ ഉള്ളത് kollam ത്ത് sambranikodi എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രാക്കുളം അല്ലേ ചേ? kollam പ്രാക്കുളത്തിനടുത്ത് sambranikodi. ഇപ്പൊ നമ്മൾ ഒത്തിരി റീൽസിനകത്തൊക്കെ കാണുന്നുണ്ട് നമ്മുടെ ഈ ഒരു സ്ഥലം. അപ്പൊ ഞങ്ങളും ഇവിടെ ഒന്ന് വന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. ഇത് നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ വെള്ളക്കൊടി വരെയാണ് ടൂറിസ്റ്റുകൾക്ക് അനുവദിച്ചിരിക്കുന്നത്. നമ്മൾ അതിന്റെ ഒരു രണ്ട് ജോഡി ഇപ്പുറത്തോട്ട് മാറി നിന്നപ്പോഴത്തേക്ക് ചെളിയാണ് കേട്ടോ, പൊതയുന്നുണ്ട്. ഇപ്പൊ എൻ്റെ കാലിന്റെ പാദമെല്ലാം ചെളിക്കകത്ത് മുങ്ങി നിൽക്കുകയാണ്. പിന്നെ വെള്ളം കുറവായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കൊച്ചു കുട്ടികളെ കൊണ്ട് വരുന്നവരൊക്കെ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഫ്ലാഗ് കഴിഞ്ഞിട്ട് മുന്നോട്ട് വിടരുത്. അപ്പൊ ഉണ്ണിക്കുട്ടൻ അവിടെ ബാക്കിൽ കിടന്ന് തകർക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇത്രയും നാളും വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു സങ്കടം തോന്നുന്നുണ്ട്. പിന്നെ ചായം വന്നിട്ട് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. നമ്മൾ എന്തായാലും നമുക്കിത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമ്മളിത് ജസ്റ്റ് ഈ ഒരു ബൗണ്ടറി കടന്നപ്പോ തന്നെ അവിടെ വള്ളത്തേലൊക്കെ വരുന്ന ചേട്ടന്മാര് പറയുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് പോരുതോ പോരുതെന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇവിടുത്തുകാരാണ്, കുഴപ്പമില്ല, നീന്തൽ അറിയാന്നൊക്കെ പറഞ്ഞു. ഇച്ചായനുള്ള ധൈര്യത്തിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇവിടെ വെള്ളമില്ല. പക്ഷെ പിള്ളേരെയും കൊണ്ട് വരുന്ന ആൾക്കാര് പിള്ളേരെയും കൊണ്ട് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. ഈ ഒരു വെള്ളക്കൊടിക്ക് ഇപ്പുറത്തേക്ക് പിള്ളേരെ ഒരു കാരണവശാലും വിടരുത് കേട്ടോ. കാരണം ചെളിയുണ്ട്, പൊതയും. ഇപ്പൊ എൻ്റെ കാലിന്റെ ഒരു എന്നാ പറയുന്നത് പാദത്തിന് മേലെ വരെ ഇങ്ങനെ പൊതഞ്ഞാ നിൽക്കുന്നത്. അപ്പൊ പിള്ളേരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വീണ് പോയി കഴിഞ്ഞാൽ അവർക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. അത് എല്ലാവരും ശ്രദ്ധിക്കണം. പക്ഷെ എല്ലാവരും വന്നൊന്ന് കാണേണ്ട, എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഇപ്പൊ vacationtime ഒക്കെ അല്ലേ, എല്ലാവർക്കും വരാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ദേ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
കായലിൻ്റെ നടുക്ക് നിന്ന് നല്ല ഗംഭീരമായിട്ട് ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തെങ്കിലും നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയത് വീട്ടിൽ നിന്നാണ്. വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി എനിക്ക് ഇൻട്രോ വീഡിയോ ആയിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിൽ ഏതോ കല്യാണത്തിന് പോയ കഥയൊക്കെ ഇച്ചായനും ചേട്ടായും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവർ അവരുടെ പണ്ട് കാലത്ത് അവരുടെ ടീനേജിൽ അവർ കടന്നുപോയ വഴികളൊക്കെയാണിതൊക്കെ. അപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് അന്ന് ഈ sambranikodiയൊന്നും ഇത്ര ഫേമസ് ആയിട്ടില്ലല്ലോ. sambranikodiയെ ഫേമസ് ആക്കിയത് ഇപ്പോഴത്തെ റീൽസ് അല്ലേ. അപ്പോൾ അന്നത്തെ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ്, അതായത് ഇച്ചായനൊരു പട്ടാളത്തിൽ കയറിയ സമയത്തെ കഥകൾ പറഞ്ഞ് പറഞ്ഞാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം sambranikodiയോട് അടുത്ത് കേട്ടോ, അതാണിത്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ തന്നെ പാർക്കിങ്ങിലേക്ക് നമ്മളെ അവിടെ നിന്ന് ചേട്ടന്മാർ കൈ കാണിച്ച് അങ്ങോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങ് താഴെ വരെ വണ്ടി ഇറങ്ങി ചെല്ലുമായിരുന്നു. നമുക്കറിയില്ലായിരുന്നു, നമ്മളാദ്യം പോവല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ കണ്ട ഗ്രൗണ്ടിൽ കയറ്റി വണ്ടി സൗകര്യമായിട്ട് പാർക്ക് ചെയ്തിട്ട് അതിലേ കണ്ട ഏതോ ഊടുവഴി കൂടെ, നേരെയുള്ള വഴിയേ പോയില്ല, ഊടുവഴി കൂടെ ഒക്കെ കയറി ഞങ്ങൾ കുറേ ഇപ്പുറത്ത് വന്നിറങ്ങി അങ്ങനെ താഴോട്ട് പോകണം കേട്ടോ. ഇച്ചായനൊക്കെ അങ്ങ് ഫ്രണ്ടിൽ പോകുന്നുണ്ടോ, ഞാനും മമ്മി ഇങ്ങ് പുറകിലായിരുന്നു. അങ്ങനെ നമ്മളിതേ ഇറങ്ങിപ്പോകുന്ന വഴിയിലൊക്കെ നമുക്ക് കായലിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ദേ അവിടെ നിന്ന് നോക്കുമ്പോൾ ആ പള്ളി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇച്ചിരി നേരം ആ ഒരു പള്ളിയൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. പള്ളി മാത്രമല്ല, പ്രാക്കുളം sambranikodi ശ്രീ മാടൻകാവ് എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലത്തിൻ്റെ ഒരു ഇതും ഉണ്ടായിരുന്നു. അതും കുറേ നേരം നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനൊന്ന് സാഷ്ടാംഗം പ്രണമിച്ച് തറയിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പിന്നെ അവൻ ചാടി തോളെ കയറി. അങ്ങനെ ഇച്ചായൻ അവനെ എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ആ ഒരു ബോട്ട് ജെട്ടിയിലെത്തിയിട്ടുണ്ട്, sambranikodi ബോട്ട് ജെട്ടിയിലെത്തി. അപ്പോൾ ഞാൻ ഈ വൺ മിനിറ്റ് റീൽസിൽ ഈ ഒരു sambranikodi കണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ പരിപാടി എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വൺ മിനിറ്റ് വീഡിയോയിൽ കണ്ടിട്ടുള്ള ആൾക്കാരോടായിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ ആദ്യം നമ്മൾ ഈ ബോട്ട് ജെട്ടിയുടെ അവിടെ വരും. ബോട്ട് ജെട്ടിയുടെ അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ദേ ഇതേപോലെ ഒരു നല്ല കുരിശുപള്ളിയൊക്കെ ഉണ്ടാവും. പിന്നെ ആ ഫ്രണ്ടിൽ ബോട്ട് ജെട്ടി എന്ന് എഴുതിയിരിക്കുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ ബോട്ട് വന്ന് പോകുന്ന ബോട്ട് ജെട്ടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പാസഞ്ചേഴ്സിൻ്റെ ആ ഒരു ബോട്ട് ജെട്ടിയാണ് അവിടെ ഉള്ളത്. ഇത് ഈ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. നമ്മൾ ഇനി എന്താ പറയണ്ടേ, ടിക്കറ്റ് എടുക്കണം, പാസ് എടുക്കണം. അപ്പോൾ ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ പോയി വരുന്നതിന്. രണ്ട് മണിക്കൂറോ മറ്റോ ആണ് അവർ നമുക്കവിടെ അനുവദിക്കുന്ന സമയം. പക്ഷേ ആരും ആ സമയമൊന്നും നോക്കാറില്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള അത്രയും സമയം നമ്മൾ അവിടെ ചിലവഴിക്കും. അപ്പോൾ മമ്മി വരുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി ഞങ്ങൾ നാല് പേർക്കുള്ള ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് നൂറ്റമ്പത് രൂപ വെച്ച് അറുന്നൂറ് രൂപ. ആ അറുന്നൂറ് രൂപ എണ്ണി കൊടുത്തപ്പോൾ ചങ്കൊന്ന് പെടഞ്ഞു. കാരണം നമ്മുടെ തൊട്ടുമുറ്റത്ത് കിടന്ന സ്ഥലം ആർക്കും വേണ്ടാതെ കിടന്നതായിരുന്നു. ഇപ്പോൾ അത് ഭയങ്കര ഫേമസ് ആയപ്പോഴത്തേക്കിന് ഇത്രയും കാശ് കൊടുത്ത് നമ്മൾ പോകേണ്ടി വന്നല്ലോ എന്നോർത്തിട്ടൊരു വേദന. അപ്പോൾ ഇതാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. കാരണം സ്കൂൾ vacation ടൈമിലാണല്ലോ നമ്മൾ പോയത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായെങ്കിലും വീഡിയോ എടുത്തത് vacation ടൈമിലായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരെല്ലാം പാസ് എടുത്തിട്ട് പോകാനൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ പാസ്സൊക്കെ എടുത്തേച്ച് ബോട്ടയിൽ കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്ന് കുറേ നേരം നിന്ന് കുറേ ബോട്ടുകൾ വന്നു പോയി. അങ്ങനെ അവിടെ വോളണ്ടിയേഴ്സിനെ പോലെ അവിടുത്തെ സ്റ്റാഫുണ്ട് നമ്മളെ ബോട്ടിൽ കയറ്റി വിടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ അവരെ ടിക്കറ്റ് കാണിച്ചാൽ മതി, അവർ നമ്മളെ ബോട്ടിൽ കയറ്റി വിടും. ഞങ്ങളവിടെ പോയി കുറച്ച് നേരം പോസ്റ്റ് അടിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളും കിട്ടിയൊരു ബോട്ടിൽ കയറി പോയി കേട്ടോ. അപ്പോൾ അവിടെ പോസ്റ്റായിട്ട് നിന്ന സമയത്ത് അതുവഴി കടന്നുപോയ സാധനമാണിത്. എന്നെങ്കിലും ഇതിലൊന്ന് കയറണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം കേട്ടോ. അധികം ലേറ്റാകാതെ കയറാൻ പറ്റുമായിരിക്കും. ഇത് നമുക്ക് ആഗ്രഹിക്കുന്നതിന് കാശ് മുടക്കൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതേ നമ്മുടെ ബോട്ട് വന്നു, ബോട്ടിൽ കയറി. അപ്പോൾ ഈ ചായന ആദ്യം കയറി. അതിനകത്ത് ഓൾറെഡി ആൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇരുന്നായിരുന്നു. പിന്നെ ഒരു മൂന്ന് നാല് സീറ്റ് മൂന്ന് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്ക് മതിയല്ലോ. ഇൻസ്റ്റയിൽ എന്നെ പൊങ്കാലയിട്ടൊരു വീഡിയോ ക്ലിപ്പാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ ഇഡിയറ്റ് ലേഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻറ്റുകൾ വന്നു. ഞാൻ ലൈഫ് ജാക്കറ്റ് ഇട്ടില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ കാരണം. സത്യത്തിൽ ലൈഫ് ജാക്കറ്റ് ഇടാനുള്ളൊരു ടൈം കിട്ടിയില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ സത്യാവസ്ഥ. കാരണം ഏറ്റവും ലാസ്റ്റ് ആ ബോട്ടിൽ കയറിയ വ്യക്തി ഞാനായിരുന്നു. ഞാൻ കയറി സീറ്റിലോട്ട് ഇരുന്നതും ആ ബോട്ട് എടുത്തതും ഒന്നിച്ചായിരുന്നു. അപ്പോൾ എനിക്കത് ഇടാനുള്ളൊരു ടൈം കിട്ടിയില്ല. കാരണം നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ എടുക്കാനുള്ള ആ ഒരു തത്രപ്പാടിൽ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ജാക്കറ്റ് ഇടാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആ ഒരു ലൈഫ് ജാക്കറ്റ് കിട്ടിയത് അവിടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഉണ്ണിക്കുട്ടനെ നമ്മൾ ആദ്യം തന്നെ പ്രോപ്പറായിട്ട് ഇടിയിച്ചിട്ടുണ്ടായിരുന്നു. ലൈഫ് ജാക്കറ്റ് കിട്ടിയത് കയ്യിൽ പിടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു. അത് ഭയങ്കര ഇൻസ്റ്റയിൽ എന്നെ ട്രോളി കൊല്ലുമായിരുന്നു കേട്ടോ. കുറേ കമൻസ് വന്നു, എനിക്ക് പൊങ്കാലയായിരുന്നു. പിന്നെ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു, അത്യാവശ്യ ഘട്ടത്തിൽ കുറച്ച് വലിയ തരക്കേടില്ലാത്ത ഒഴുക്കൊന്നും ഇല്ലാത്ത വെള്ളത്തിലാണെങ്കിൽ സ്വന്തമായിട്ട് നീന്തി രക്ഷപ്പെടാം എന്നുള്ളൊരു അഹങ്കാരം എനിക്കുണ്ട്. അത് അത് ഇനി അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടൻ എന്തായാലും ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇച്ചായനാണെങ്കിലും ചേട്ടായിക്കാണെങ്കിലും നന്നായിട്ട് നീന്തലറിയാം. കാരണം അവർ ഈ അഷ്ടമുടിക്കായലിനകത്ത് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ രണ്ടുപേരുള്ളപ്പോൾ എനിക്കങ്ങനെ പേടിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും എന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ജാക്കറ്റ് ഇടാത്തത്. പക്ഷേ ആര് എങ്കിൽ ആരെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈഫ് ജാക്കറ്റ് ഇടണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കിട്ടത്തില്ലായിരുന്നു. ഞാൻ ആ ജാക്കറ്റ് ഇടാൻ പോയാൽ ഞാൻ ഇരുന്നപ്പോൾ തന്നെ ആ ബോട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം അത് ഞാനൊരു ഡിസ്ക്ലൈമർ പോലെ പറയണം, ആരെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈഫ് ജാക്കറ്റ് ഇടണം. അപ്പോൾ നമ്മളിതേ sambranikodi തുരുത്തിലേക്ക് നമ്മൾ എത്തുകയാണ് കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ ഈ ഒരു തുരുത്തെന്ന് പറയുന്നത്. പക്ഷേ അത് നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് തരുന്നൊരു സ്ഥലമാണ്. കാരണം കായലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര വെള്ളം എന്നുള്ളൊരു ഫീലിംഗാണ് വരുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു കൺസെപ്റ്റിൽ നിന്നൊക്കെ മാറി കായലിൻ്റെ നടുക്ക് നമുക്ക് കുറച്ച് നിൽക്കാൻ പറ്റുക, അല്ലെങ്കിൽ നടുക്ക് കുറച്ച് സമയം ചിലവഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ള സംഭവമായിരിക്കും. അപ്പോൾ ദേ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് അവിടെ ഒരു ഇതായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പ്രായമായ അമ്മച്ചിമാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അമ്മമാരും അതേപോലെ ഈ വെള്ളത്തിലിറങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് ദേ നമ്മൾ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ കണ്ടോ, ഇച്ചാനൊക്കെ ആ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വെള്ളത്തിലോട്ട് ഇറങ്ങി പോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാം ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. നമ്മൾ ബോട്ടിൽ നിന്ന് വന്ന് ഇതാ ഇതേപോലെ ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് ഇറങ്ങുന്നത്. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രായമായ ആൾക്കാരെല്ലാം കൂടെ വന്നിട്ട് ഇവർ വെള്ളത്തിൽ ഇറങ്ങത്തില്ല, ഇവർ വന്ന് ഈ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി നിൽക്കും. അന്നേരം നമ്മൾ വന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലിറങ്ങിയ ആൾക്കാർക്ക് തിരിച്ചു കയറാനും ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ള ആൾക്കാർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്, ബോട്ടെ വരുന്ന ആൾക്കാർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. കാരണം അവർ വെള്ളത്തിലിറങ്ങത്തില്ല, അവർ ആ ഉള്ള പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, വെള്ളത്തിൽ നിന്ന് എങ്ങോട്ട് കയറും? അതേ കയറാതെ കൊണ്ട് നമുക്ക് ബോട്ടെ കയറാനൊരു ഓപ്ഷനും ഇല്ല. അങ്ങനെ ഞാൻ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് വെള്ളത്തിലിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഊരി ഇങ്ങനെ കൊണ്ടുപോകുന്നു. sambranikodi പോകുന്നവർക്ക് ചെരുപ്പ് അവിടെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ആ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ അവിടെ തന്നെ ചെരുപ്പ് വെക്കാനുള്ള എന്തോ സെറ്റപ്പ് ഉണ്ട്, നമുക്കത് അറിയത്തില്ലായിരുന്നു. നമ്മൾ ചെരുപ്പൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും താണ്ട ചെരുപ്പൊക്കെ വാരി കയ്യിൽ പിടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. കന്നിനെ കയം കാണിക്കരുത് എന്ന് പറയുന്നത് എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ സത്യമാണ് കേട്ടോ.
ഇവനെ വെള്ളത്തിലിറക്കാൻ കൊള്ളത്തില്ല കണ്ടോ. അവൻ ആ വെള്ളത്തിൽ കിടന്ന് അർമാദിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞെടാ ചീത്ത വെള്ളമാടാ, കായൽ വെള്ളമാടാ, എഴുന്നേക്കടാന്നൊന്നും പറഞ്ഞിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതും എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ അവനെ ആ വൈറ്റ് ടീഷർട്ടാണ് ഇടിയിച്ചിരുന്നതും. അവൻ അതിനകത്ത് കിടന്ന് ആ വെള്ളത്തിൽ കിടന്ന് കുത്തി മറിഞ്ഞ് കുട്ടക്കുഴി കുത്തുക എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. കണ്ടോ കിടന്ന് കാണിക്കുന്നത് കണ്ടോ. ഇവന് ഭയങ്കര ഇഷ്ടമാണ് കായലിലിറങ്ങാൻ. അപ്പോൾ ഇവൻ പിന്നെ അവിടെ വെള്ളവും കൂടെ കുറവല്ലേ ഞങ്ങൾക്ക്. അവിടെ നമ്മുടെ വീടിൻ്റെ അവിടുത്തെ കായലിൽ ഇറങ്ങുമ്പോഴത്തേക്കിനും അവിടെ വെള്ളം ഉള്ളത് കൊണ്ട് അവനൊരിച്ചിരി ഇച്ചായം കൂടെ വേണമെന്നുള്ളൊരിതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അവന് അവൻ്റെ മുട്ടിൻ്റെ അത്ര പോലും വെള്ളമില്ല. അപ്പം അവനവിടെ അങ്ങോട്ട് നല്ല തകർത്തടിച്ച് എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എനിക്കിതെല്ലാം കാണുമ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തെടുത്ത് കൂട്ടുമായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂഷ്വലി ഈ ഒരു sambranikodiയുടെ വീഡിയോ കണ്ടിരിക്കുന്നത് വൺ മിനിറ്റ് വീഡിയോ ആണ്, ഷോർട്സിലാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് വൺ മിനിറ്റിൽ ഒതുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഈ ഷോർട്സ് എല്ലാം കൂടെ കണ്ടേച്ച് അവിടെ പോയ ആളാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു അവിടെ ഇങ്ങനെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടെന്നും നമ്മൾ ബോട്ടയിലാണ് അങ്ങോട്ട് പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് ഒരു ക്ലാരിറ്റി വേണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഈ വൺ മിനിറ്റിൽ ഇങ്ങനെ വീഡിയോ ചുരുക്കുന്നത് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. കാരണം നമ്മളതുപോലെ കാണാനും അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാനും ആഗ്രഹിച്ച് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ അതിങ്ങനെ വൺ മിനിറ്റിൽ ഒതുക്കി കളയുക എന്ന് പറയുന്നത് എനിക്കത്ര താല്പര്യമില്ല. എല്ലാവർക്കും അവരവരുടേതായ ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ലോങ് വീഡിയോസ് ചെയ്യുന്നതിനോടാണ് താല്പര്യം കേട്ടോ. പിന്നെ ആ ഒരു വൺ മിനിറ്റ് വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് നമ്മുടെ ഷെഫ് പിള്ളയാണ് കേട്ടോ. നമ്മുടെ ഷെഫ് പിള്ളയുടെ വീഡിയോസാണ് ആദ്യം ഇങ്ങനെ ഈ ഒരു വൺ മിനിറ്റ് വീഡിയോ വന്ന് ഭയങ്കര ട്രെൻഡിങ് ആയി തുടങ്ങിയത്. അപ്പോൾ എനിക്ക് പുള്ളിയുടെ ആ ഒരു വീഡിയോ ആണ് വൺ മിനിറ്റ് വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത്. പുള്ളിയോളം നമ്മൾ എത്ര വിചാരിച്ചാലും അങ്ങനെ നമുക്ക് ആ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തുമില്ല. പുള്ളീനെ ഇമിറ്റേറ്റ് ചെയ്ത് ഒരുപാട് പേര് അങ്ങനെ ആ ഒരു സ്റ്റൈലിലൊക്കെ വീഡിയോസ് ചെയ്തെങ്കിലും ഷെഫ് പിള്ളയുടെ തട്ട് എന്നും താന്നു തന്നെ ഇരിക്കും. അങ്ങനെ എന്താ പറയുക, കായലിൻ്റെ നടുക്കെത്തിയപ്പം ഇതുവരെ മാങ്ങ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ആക്രാന്തം എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് അപ്പം തന്നെ മാങ്ങ തിന്നണമെന്ന് പറഞ്ഞു. അമ്പത് രൂപയായിരുന്നു ആ ഒരു ഗ്ലാസ്സിലെ മാങ്ങയ്ക്ക്. അപ്പം ഞാൻ ഓടിപ്പോയി മാങ്ങ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ മാങ്ങാ തീറ്റ തുടങ്ങി കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ചില ഇതൊക്കെയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക എന്നൊക്കെയുള്ളൊരു ഇതെനിക്ക് വരാറുണ്ട്. അപ്പോൾ ആ കായലിൻ്റെ നടുക്ക് അവരെന്തായാലും അവരുടെ ജീവിത ജീവിത മാർഗ്ഗമാണ് അവർ ആ സാധനങ്ങൾ വെച്ച് വിൽക്കുക എന്നുള്ളത്. അപ്പം നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അവർക്കൊരു ഹെൽപ്പുമാകും, നമുക്ക് അത് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അതൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കാം എന്നൊക്കെയുള്ളൊരു ചിന്ത എനിക്ക് വരും കേട്ടോ. അല്ലാതെ മാങ്ങ തിന്നാനുള്ള കൊതി കൊണ്ടൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഗോലി സോഡ വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അവൻ ഗോലി സോഡ കുടിച്ചു, ഇച്ചായനും കൊടുത്തു. ഇപ്പം ഇത് കണ്ടപ്പോഴാണ് ആ ഗോലി സോഡ കുടിച്ച് ഇച്ചായനാന്ന് മനസ്സിലായത്. എനിക്കാണെങ്കിൽ ഞാൻ ആ മാങ്ങ തിന്നുന്ന ആക്രാന്തത്തിൽ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ മാങ്ങ തിന്ന് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ പൈനാപ്പിൾ മേടിക്കാൻ പോയി. ഇപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങോട്ട് പോയെന്നുള്ളൊരു സംശയം എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഉണ്ട് കേട്ടോ. കാരണം അമ്മാതിരി തീറ്റയായിരുന്നു ഞാൻ അവിടെ പോയിട്ട്. ഒരുമാതിരി ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കം കൂ ചക്കക്കൂട്ടാൻ കണ്ട പോലെ എന്നുള്ള പഴഞ്ചൊല്ല് എനിക്ക് ഓർമ്മ വന്നു എൻ്റെ തന്നെ തീറ്റ കണ്ടിട്ട്. അങ്ങനെ പൈനാപ്പിൾ ഞാൻ എല്ലാവർക്കും വീതം വെച്ച്, ഞാൻ ഇവരൊക്കെ ഓരോ പീസ് കൊടുത്തിട്ട് ബാക്കി മൊത്തം ഞാൻ തിന്നും കേട്ടോ. അതാണ് എൻ്റെ ഐഡിയ. അപ്പം എല്ലാവരും കൂടെ കഴിച്ചു എന്നുള്ളൊരു പേരും ആയിക്കോളും, എനിക്ക് കഴിക്കുകയും ചെയ്യാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ ഒരു ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ വായിക്കൂടി ഇങ്ങനെ വെള്ളം കപ്പലോടിക്കാൻ മാത്രം വെള്ളം ഒഴുകുന്നുണ്ട് അത് ഓർത്തിട്ട്. അപ്പോൾ നമ്മളിതേ ഇവനെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോൾ ഇവന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞാൻ നടന്നു പോയപ്പോൾ എന്നെ യൂട്യൂബറെ എന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് നിന്നിട്ട് അവനോട് വർത്തമാനം പറഞ്ഞാണ്, പിള്ളേരായ അതേ ഇവനെ പോലെ വേണം കേട്ടോ, അല്ലാതെ ഇങ്ങനെ ഈ ചുമ്മാ ഷോക്കേസിലിരിക്കുന്ന പാവക്കുട്ടികളെ പോലെ ആവരുത് ഒരിക്കലും പിള്ളേർ. അവൻ എന്നെ വിളിച്ച് വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഞാൻ അവനോട് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞു. എടാ നീ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ? ചെയ്തെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് സംസാരിക്കുന്ന കണ്ടതിൻ്റെ ആ ഒരു ധൈര്യത്തിലാണ് ഉണ്ണിക്കുട്ടൻ പിന്നെ അങ്ങ് പോയി അവരുടെ കൂടെ കൂടി കേട്ടോ. കണ്ടോ, അവൻ പിടിച്ച് ഇടിയൊന്നും കൊടുക്കാഞ്ഞത് നന്നായി. അവൻ്റെ മേത്ത് പോയി വെള്ളം കോരി ഒഴിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഉണ്ണിക്കുട്ടൻ അവരുടെ കൂടെ അങ്ങ് സെറ്റായി. അപ്പോൾ നമ്മൾ അമ്മ എന്തായാലും ഇവരോട് വർത്തമാനം പറഞ്ഞല്ലോ, അപ്പോൾ പരിചയക്കാരാന്നുള്ളൊരു ചിന്തയായിരുന്നെന്ന് തോന്നുന്നു കൊച്ചിന്. അങ്ങനെ അവന്മാരും ഉണ്ണിയോടങ്ങ് കൂടി കേട്ടോ. അവന്മാരും അങ്ങനെ മാറ്റി നിർത്തിയൊന്നുമില്ല. അവരും അവരുടെ കൂട്ടത്തിലുള്ള ഒരു കൊച്ചിനെ പോലെ കണ്ട് അവരും നല്ല രീതിയിൽ അവനെ കളിക്കാനൊക്കെ കൂട്ടി. പിന്നെ ഇവരെല്ലാവരും കൂടെ ഒരു ടീം ചേർന്നുകൊണ്ട് അങ്ങോട്ട് അവിടെ അങ്ങ് മേളം തുടങ്ങി കേട്ടോ. ആ വെള്ളം ഓൾറെഡി കലങ്ങിയ വെള്ളമായിരുന്നു, അത് ഇവന്മാരൊന്നും കൂടെ കലക്കി മറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കണ്ടോ ഈ താന്ന് കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവിടെ ഭയങ്കര വെള്ളമാണ്. ഉണ്ണിയുടെ ഒന്നും മുട്ടിൻ്റെ അത്രയും പോലും ഇല്ല കേട്ടോ. അങ്ങനെ ശരിക്കും എൻജോയ് ചെയ്യുമായിരുന്നു ഉണ്ണിക്കുട്ടനൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ എത്ര കൊച്ചാക്കാൻ ശ്രമിച്ചാലും ചെറുതാക്കാൻ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താലും ഇപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി പതിനാറ് വീഡിയോ ക്ലിപ്സിൻ്റെ അകത്തുനിന്നാണ് ഈ വീഡിയോ ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. നൂറ്റി പതിനാറ് വീഡിയോ ക്ലിപ്സ് ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ കളിക്കുന്ന ആ ഒരു വീഡിയോസ് ആണെങ്കിലും എല്ലാം ഞാനിങ്ങനെ എടുത്തെടുത്ത് വെച്ചു. അപ്പോൾ ഇച്ചായൻ്റെ കാലിൽ ഏതോ മീൻ മുട്ടിയപ്പോൾ ആ മീനെ പിടിക്കാൻ നടത്തിയൊരു ശ്രമമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വക കമൻട്രി ആയിരുന്നു. ആ മീൻ എന്തായാലും അതിൻ്റെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അപ്പം ഞാൻ എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ആ കൊടിയുടെ കൂടെ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ എന്നാ പറയുന്നത് തിരിച്ച് പോകാൻ പോകാമെന്ന് ഇച്ചായൻ ഇങ്ങനെ കുറേ നേരമായിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ണിക്കുട്ടൻ അവിടെ കിടന്ന് കളിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് നേരം കൂടെ കൊച്ച് കളിക്കട്ടെ കളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ പുതിയ ചുരിദാറായിരുന്നത് ഇത് നാശമായി പോവുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ടെൻഷൻ. കാരണം പുത്തനാണ്, ആദ്യം ഇടുവാണ്, ഇത് ചീത്തയായി പോവോ ചീത്തയായി പോവോ എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ വെള്ളത്തിലിറങ്ങണം എന്ന് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഓർത്തത് നമ്മളിങ്ങനെ വരുമ്പം നമുക്ക് ഈ തുരുത്തേലേക്ക് നടന്നു പോകാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ട്, അവിടെ ചെന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിലിറങ്ങിയാൽ മതി എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടായിരുന്നു എനിക്ക്. അതായത് എൻ്റെ അറിവില്ലായ്മയായിരുന്നു അത്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടാളക്കാരൻ്റെ പട്ടാളക്കാരനോടും പട്ടാളക്കാരൻ്റെ കുടുംബത്തോടും ഒക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ട് ഉണ്ടാകുന്ന ഒരു അവഗണനയെക്കുറിച്ച്. ദേ ഈ തൊപ്പി വെച്ച് നിൽക്കുന്ന അണ്ണനുണ്ടല്ലോ, പുള്ളിയെ ഞാൻ എൻ്റെ ലൈഫിൽ മറക്കത്തില്ല കേട്ടോ. പുള്ളി അടിപൊളിയായിരുന്നു. പുള്ളി ഇങ്ങനെ നമ്മളവിടെ നിന്നപ്പോൾ സംസാരിച്ചുകൊണ്ട് വന്നതാണ് ചുമ്മാ. അങ്ങനെ ജോലി എന്താന്നൊക്കെ ഇങ്ങനെ ചോദിച്ചും പെറുക്കിയൊക്കെ വന്നപ്പോഴത്തേക്കിന് പട്ടാളക്കാരനാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് പുള്ളി പറഞ്ഞു, നിങ്ങളൊക്കെ നമ്മുടെ ജീവന് കാവൽ നിൽക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. ഇത് ഉണ്ണിക്കുട്ടന് കൊടുത്താണ്, ഒരു പട്ടാളക്കാരൻ്റെ മോനല്ലേ, ഇത് മോന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്ത് ചെയ്താൽ പൈസ വാങ്ങിക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് പിന്നെ ഇങ്ങനെ ഈ വക സാധനങ്ങളൊന്നും വേണ്ട. പിന്നെ പുള്ളി നമുക്ക് അത്രയും സന്തോഷത്തോടെ അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു മനസ്സ് നിറഞ്ഞു തന്നപ്പോൾ നമ്മളത് വേണ്ടാന്ന് പറയുന്നത് മോശമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ ചാൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എടി പൈസ എങ്ങനെയും കൊടുക്ക് കൊടുക്ക്, കാരണം അവരും ജീവിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ വെള്ളത്തിനകത്ത്. നമ്മളൊന്ന് ഓർത്ത് നോക്കണം, രാവിലെ മുതൽ രാത്രി വരെ അവർ ഈ വെള്ളത്തിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിങ്ങനെ പുള്ളി ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് തന്നത് ഫ്രീ ആയിട്ട് മേടിച്ച് തിന്നിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ തുക ഞാൻ പുള്ളിയുടെ മക്കളവിടെ ഉണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പം വലിയ തുകയൊന്നുമല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞു മക്കൾ സ്കൂളിൽ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ ഞാനത് നിർബന്ധിച്ച് പിടിച്ചു. ആ ചേട്ടനെ പോലെ തന്നെയായിരുന്നു കേട്ടോ പിള്ളേർ, അവരെന്ത് ചെയ്താൽ പൈസ വാങ്ങിക്കത്തില്ലായിരുന്നു. ഒരു വിധത്തിൽ നിർബന്ധിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു. പിന്നെ പുള്ളി അത്രയും സ്നേഹത്തോടെ തന്നതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടന് വേണ്ട, എന്നാലും ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിക്കാൻ വേണ്ടിയാണോ ഞാൻ sambranikodi പോയതെന്നുള്ളൊരു സംശയം എനിക്ക് വരാതിരുന്നില്ല. അങ്ങനെ പോകാൻ പോകാമെന്ന് പറഞ്ഞിട്ടൊന്നും ദേ ഇവൻ വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല കേട്ടോ. ഈ പോത്തിനെ വെള്ളത്തിലിട്ടിരിക്കുന്നെന്ന് പറഞ്ഞ പോലെയായിരുന്നു ഇവൻ്റെ കാര്യം. അവൻ ആ വെള്ളത്തിൽ തന്നെ അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവസാനം അവനുമായിട്ട് മല്ല് പിടിച്ച് എടാ പോകാടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ദേ ബോട്ടയിൽ കയറുവാണ്. അപ്പോൾ ഞാൻ ബോട്ടയിൽ കയറുന്നൊരു വീഡിയോ എനിക്ക് കിട്ടിയതിൻ്റെ സന്തോഷം. അങ്ങനെ വേണ്ടേ, ഈ പ്രാവശ്യം എന്തായാലും ആദ്യം നമ്മളാണ് കേട്ടോ കയറിയത്. ആദ്യം കയറിയപ്പോഴത്തേക്കിന് ഞാൻ ലൈഫ് ജാക്കറ്റ് ഇട്ടു, ഉണ്ണിക്കുട്ടനും ഇട്ടു, ഞാനും ഇട്ടു. കാരണം ഈ ചാൻ എന്നോട് പറഞ്ഞു ബോട്ട് മറിഞ്ഞാൽ എന്നെ രക്ഷപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞു. ആ ഒരു ധൈര്യമില്ലായ്മയിൽ നിന്ന് ഞാൻ ഞാൻ ലൈഫ് ജാക്കറ്റ് അങ്ങ് ഇട്ടേക്കാന്ന് വെച്ചാൽ അങ്ങേരെ അങ്ങേരുടെ കൊച്ചിൻ്റെ കാര്യം നോക്കത്തുള്ളൂ, എന്നെ നോക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ അങ്ങ് ഇട്ടേച്ച് കേട്ടോ. അതൊന്നുമല്ല, ഞാൻ ആദ്യം കയറിയത് കൊണ്ട് അത് ഇടാനുള്ള ടൈം എനിക്ക് കിട്ടി, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ടൈം കിട്ടാഞ്ഞുകൊണ്ട് ഇട്ടില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ ടൈം കിട്ടിയതുകൊണ്ട് ഇട്ടു. അപ്പോൾ ഇല്ലെങ്കിൽ അത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തടസ്സമാണേ. അങ്ങനെ കൊച്ചിനെയും ഇടിയിച്ചു ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ രണ്ട് മണിക്കൂറൊന്നും നിന്നില്ല എന്നെനിക്ക് തോന്നുന്നു. അതോ ഇനി അതിൽ കൂടുതൽ നിന്നോന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും അവിടെ നിന്ന സമയം പോകുന്ന അറിയത്തില്ല എന്ന് മാത്രം എനിക്കറിയാം. അപ്പോൾ ദേ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നത് കൊണ്ട് നമുക്ക് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോഴത്തേക്കിന്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെള്ളത്തിൽ കൂടെയൊക്കെയുള്ള യാത്ര എനിക്കിഷ്ടമാണ്. ഞാൻ അധികം ഇങ്ങനെ ബോട്ടിലും വള്ളത്തിലും ഒന്നും പോയിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എന്നാ പറയുന്നത്, എന്തോ ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം എൻ്റെ ചിരിയിലും അറിയാമെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ ദേണ്ടേ എൻ്റെ ആ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ബോട്ട് ഞാനാണ് ഓടിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? ആ ബോട്ട് സാരമില്ല. അങ്ങനെ നമ്മളിതേ കരയ്ക്കോട്ട് എത്തുവാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ബോട്ടുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്, ഇഷ്ടംപോലെ ബോട്ടുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ബോട്ടിൽ കയറാതെ വള്ളത്തെ കയറണം എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആ തുരുത്തിന്ന് ഇങ്ങോട്ട് കൊണ്ടുവിടും കേട്ടോ ചേട്ടന്മാർ. അവരവിടെ വള്ളവും കൊണ്ടുണ്ട്. അപ്പോൾ അമ്പത് രൂപ കൊടുത്താൽ മതി, അവർ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവിടും. അപ്പം അവർക്കും അതൊരു ജീവിതമാർഗ്ഗമാണ് സത്യത്തിൽ. നമ്മൾ പിന്നെ വള്ളത്തേൽ കൊച്ചുമായിട്ടൊക്കെ കയറാനുള്ള മടി കൊണ്ടും എന്തോ അന്നേരം വള്ളത്തിൽ കയറാമെന്നുള്ളൊരു ഐഡിയ എനിക്ക് വന്നില്ലെന്നുള്ളതാണ് കേട്ടോ സത്യം. ഇനിയിപ്പോൾ അത് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മളിതേ കരയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം ബോട്ടിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയുന്ന ഒരു ഇച്ചിരി വിഷമമുള്ള കാര്യമാണ്. എന്നാലും സാരമില്ല, പോയേക്കാം. ഇത് കണ്ടോ, നനഞ്ഞ കോഴിയെ പോലെ നിൽക്കുന്നുണ്ട്. ഇവനെ ഇനി വീട്ടിൽ ചെന്നിട്ട് എങ്ങനെ വെളുപ്പിച്ചെടുക്കും ദൈവമേ എന്നുള്ളതായിരുന്നു എൻ്റെ അടുത്ത ടെൻഷൻ. കാരണം അമ്മാതിരി കായൽ വെള്ളത്തിൽ ഉപ്പുള്ളത് കൊണ്ട് ഒരു മൂന്നാല് പ്രാവശ്യം കുളിച്ചെങ്കിലേ നമ്മളൊന്ന് വൃത്തിയാവത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കരയ്ക്ക് കയറിയിട്ട് വേണ്ട അടുത്ത ഐസ്ക്രീം കഴിക്കണം. അപ്പം ഞാനും ചേട്ടായും കൂടെ പറഞ്ഞുകൊണ്ട് ചിരിക്കുകയായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ മൊത്തം ഞങ്ങൾ രണ്ട് തീറ്റ മാത്രമായിരുന്നു. അപ്പോൾ എന്നാലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അത് ഉണ്ണിക്കുട്ടൻ്റെ പേരും പറഞ്ഞിട്ടാണ് നമ്മൾ സത്യത്തിൽ ഈ ഐസ്ക്രീമൊക്കെ മേടിച്ച് തിന്നുന്നത്. അപ്പോൾ ദേ ആ പുറകിൽ കാണുന്നതാണ് sambranikodi ബോട്ട് ജെട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പാസഞ്ചേഴ്സിനുള്ള ബോട്ട് വന്ന് അടുക്കുന്നത് ആ ജെട്ടിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വയറ്റിലെ വിശപ്പ് ഇങ്ങനെ കുഴലൂതിയത് കൊണ്ട് ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഇവനിപ്പം സത്യത്തിൽ ഞാനും ഇവൻ്റെ അമ്മയാണോ അതോ കളിക്കൂട്ടുകാരിയാണോ എന്ന് എനിക്കറിയില്ല. ഇവൻ ഭയങ്കര ഉപദ്രവമാണ് എന്നെ. അപ്പോൾ ഞങ്ങളുടെ മെനുവിന് പിന്നെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ബിരിയാണി, എവിടെ പോയാലും ബിരിയാണി. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ബിരിയാണി മതി ഇപ്പോൾ വരെയും. ഇനി അത് രണ്ട് ബിരിയാണി ആകുമ്പോഴത്തേക്കിന് എന്നാണോ രണ്ട് ബിരിയാണി ആകുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ആ ഒരു ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇച്ചായൻ വേണ്ട ഒരു ആക്രാന്തത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഒരു കൊഞ്ചൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതുപോലൊരു അബദ്ധം ഇച്ചായൻ്റെ ജീവിതത്തിൽ ഇനി പറ്റാനില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു അബദ്ധത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ നല്ലൊരു ദിവസം അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.